നമസ്കാരം. സരിതയായിട്ടുള്ള സംഭാഷണം നമുക്ക് തുടരാം. അപ്പം ഈ ക്ഷേത്ര സംരക്ഷണ സമിതി പോലുള്ള സംഘടനകളിലൊക്കെ ചെറുപ്പകാലത്ത് പ്രവർത്തിച്ചു എന്ന് പറഞ്ഞുവല്ലോ. അപ്പം ഈ സേവാ പ്രവർത്തനങ്ങളൊക്കെ നടത്താനായിട്ട് ഇങ്ങനെയുള്ള സംഘടനാ പ്രവർത്തനം ആവശ്യമാണോ, അതോ അത് തനിയെ നമുക്ക് ചെയ്യാൻ പറ്റില്ലേ സേവാ പ്രവർത്തനങ്ങളൊക്കെ?
തീർച്ചയായിട്ടും സേവാ പ്രവർത്തനം നമുക്ക് തനിയെ ചെയ്യാം. പക്ഷേ ഒരു സംഘടനയിൽ പ്രവർത്തിച്ചു ചെയ്യുമ്പോൾ അതിൻ്റെതായ ചില നേട്ടങ്ങളുണ്ട്. അപ്പൊ അതിനു വേണ്ടിയിട്ടാണ് സംഘടനാ പ്രവർത്തനം വളരെ ഉചിതമാണ് എന്ന് പറയുന്നത്. ശരിക്കും പറഞ്ഞാൽ ഈ സമിതി, ഇപ്പൊ ഞാൻ കുട്ടിക്കാലത്ത് കൂടുതലായിട്ട് പ്രവർത്തിച്ചിരുന്നത് ക്ഷേത്ര സംരക്ഷണ സമിതിയിലാണ്. ഇപ്പോൾ ഞാൻ പ്രവർത്തിക്കുന്നത് sri sathya sai സേവാ സമിതിയിലാണ്. അപ്പൊ എല്ലാം ഈ സമിതിയാണ്. സമിതി എന്നുള്ള വാക്കിന്റെ അർത്ഥം തന്നെ സമ അധികം ഇതഹ എന്നാണ്. ഈ രണ്ട് വാക്കുകൾ ചേരുമ്പോഴാണ്. സമ എന്ന് പറഞ്ഞാല് എല്ലാവരും ഒരുപോലെ, എല്ലാവർക്കും ഒരേ പ്രാധാന്യം. ഇതഹ എന്ന് പറഞ്ഞാല് പുണ്യകർമ്മങ്ങൾ ഒരുമിച്ച് ചെയ്യാനുള്ള ഒരു ആഗ്രഹം. അപ്പൊ പരസ്പരം യാതൊരു അഭിപ്രായ വ്യത്യാസമൊന്നും ഇല്ലാതെ സ്നേഹത്തോടെ എല്ലാവരും യോജിച്ച് ഭഗവത് കാര്യങ്ങളും പുണ്യകാര്യങ്ങളും ചെയ്യുന്നതിനാണ്, അല്ലെങ്കിൽ ആ ഒരു കൂട്ടായ്മയ്ക്ക് പറയുന്ന പേരാണ് ശരിക്കും പറഞ്ഞാല് സമിതി എന്ന് പറയുന്നത്. നമ്മള് ഈ ഡിസ്റ്റൻസ് എഡ്യൂക്കേഷനും റെഗുലർ ആയിട്ടുള്ള ക്ലാസ്സും തമ്മിലുള്ള വ്യത്യാസം എങ്ങനെയുണ്ട് അതുപോലെ ആയിരിക്കും. ഇപ്പൊ ഡിസ്റ്റൻസ് എഡ്യൂക്കേഷനിൽ നമുക്ക് വിദ്യാഭ്യാസം കിട്ടും, അറിവ് കിട്ടും, അതോടൊപ്പം തന്നെ നമുക്ക് ഡിഗ്രി സർട്ടിഫിക്കറ്റ് ഒക്കെ കിട്ടും. പക്ഷെ ഒരു കോളേജിൽ പോയിരുന്ന് പഠിക്കുന്ന അധ്യാപകരെ നേരിട്ട് കണ്ട് അവരോട് സംശയമൊക്കെ ചോദിച്ച് അതെല്ലാം നിവർത്തിച്ച് കൂട്ടുകാരോടുമെല്ലാം ചർച്ച ചെയ്ത് ആ ഒരു എന്താ പറയുക അനുഭവം നമുക്ക് ഡിസ്റ്റൻസ് എഡ്യൂക്കേഷനിലൂടെ കിട്ടില്ല. ഇതുപോലെ തന്നെ ഒരു സംഘടനയിൽ പ്രവർത്തിക്കുമ്പോൾ ഒരു കൂട്ടം ആളുകളുടെ കൂടെ എങ്ങനെ ചേർന്ന് പോകാം. സത്യം പറഞ്ഞാൽ ചിലര് ചോദിക്കും, ഓ ഇത് ഭഗവാന്റെ പേരിലുള്ള സംഘടനയായിട്ടും ഇവിടെ ചിലപ്പോ വഴക്കുണ്ടല്ലോ എന്നൊക്കെ ചോദിക്കും. പക്ഷെ എവിടെയാണെങ്കിലും മനുഷ്യരല്ലേ, മനുഷ്യരാകുമ്പോ ബഹുജനം പലവിധം കുറെ പ്രശ്നങ്ങളൊക്കെ ഉണ്ടാകും. പക്ഷേ ഒരു കൂട്ടായ്മയില് നമുക്ക് ചില അഭിപ്രായ വ്യത്യാസങ്ങളൊക്കെ ഉണ്ടെങ്കിലും അവരുമായിട്ട് എങ്ങനെ പൊരുത്തപ്പെട്ടു പോകാം, ഈ പ്രശ്നങ്ങളെ നമുക്ക് ആത്മീയമായിട്ട് എങ്ങനെ നേരിടാം, ഇതൊക്കെ നമുക്ക് അവിടെ ശീലിക്കാൻ പറ്റും. അത് ശരിക്കും പറഞ്ഞാൽ ഒത്തിരി നല്ലതാണ്. ഒറ്റയ്ക്ക് ഇരിക്കുന്നതിലും ഒരു ജനക്കൂട്ടത്തിനിടയിൽ അവരെയെല്ലാം നമുക്ക് ഒത്തൊരുമിപ്പിച്ച് കൊണ്ടുപോകുക എന്ന് പറയുന്നത്. പിന്നെ ഒരു സംഘടനാ പ്രവർത്തനം ആവുമ്പോൾ നമുക്ക് സേവന പ്രവർത്തനം ചെയ്യാനുള്ള അവസരം കൂടുതൽ കിട്ടും, ശക്തി കൂടും, കരുത്തു കൂടും എന്നൊക്കെ പറയില്ലേ. അപ്പൊ അതുപോലെ തന്നെ ആ സംഘടനാ പ്രവർത്തനം വരുമ്പോൾ സേവാ പ്രവർത്തനങ്ങൾ ചെയ്യാനുള്ള അവസരം കൂടും. ഈ സേവാ പ്രവർത്തനത്തിന്റെ പ്രാധാന്യത്തെ പറ്റി ധാരാളം ആചാര്യന്മാര് പറഞ്ഞിട്ടുണ്ട്. ഭഗവാൻ സത്യസായി ബാബ എല്ലായ്പ്പോഴും പറയും, ഒരു പക്ഷിയുടെ രണ്ട് ചിറകുകൾ പോലെയാണ്. ഒരു ചിറക് മാത്രമായിട്ട് പക്ഷിക്ക് പറക്കാൻ പറ്റില്ല. അപ്പൊ സാധന എന്ന് പറയുന്ന ഒരു ചിറക്, മറ്റേത് സേവനാണ്. അത് നിർബന്ധമായിട്ട് രണ്ടും ഒരുപോലെ കൊണ്ടുപോകണം. പക്ഷെ ഞങ്ങളുടെ ഈ സത്യസായി സേവാ സമിതിയൊക്കെ നോക്കിയാൽ യൂത്ത് ആയിട്ടുള്ളവർക്ക് സേവാ പ്രവർത്തനം ചെയ്യാൻ നല്ല താല്പര്യമാണ്, സാധന ചെയ്യാനുള്ള താല്പര്യം കുറവാണ്. പക്ഷെ ഈ സാധനയുടെ ആവശ്യം എന്താന്ന് വെച്ചാൽ പുറത്തുപോയി സേവാപ്രവർത്തനം ചെയ്യുമ്പോൾ പല പ്രതികൂല സാഹചര്യങ്ങളെ നേരിടേണ്ടി വരും. ഇപ്പൊ ഹോസ്പിറ്റൽ ക്ലീനിങ്ങിനൊക്കെ പോകും, പല പല പ്രവർത്തകരുമായിട്ട് അവിടെ പോയി സംസാരിക്കുകയൊക്കെ വേണം. അപ്പൊ സാധനാബലമുണ്ടെങ്കിലേ ഇതിനെയൊക്കെ ശരിയായ രീതിയിൽ കാണാനും നേരിടാനും നല്ല രീതിയിൽ അതിനെ ഉൾക്കൊള്ളാനും ഒക്കെ സാധിക്കും. അതുകൊണ്ടാണ് ഇത് രണ്ടും ഒരേ തട്ടില് ഒരുപോലെ വേണമെന്ന് പറയുന്നത്. ആഹ് ഒരു പക്ഷെ കേട്ടിട്ടുണ്ടായിരിക്കും മഹാരാഷ്ട്രയിലെ വളരെ പ്രശസ്തനായിട്ടുള്ള ഒരു ആത്മീയ സിദ്ധൻ എന്നൊക്കെ ആയിട്ടുള്ള ജ്ഞാനേശ്വരിയെ പറ്റി, സന്ത് ജ്ഞാനേശ്വർ. അപ്പൊ അദ്ദേഹം ഈ സേവാ പ്രവർത്തനങ്ങളുടെ പ്രാധാന്യം ഒരിക്കല് ഒരാൾക്ക് മനസ്സിലാക്കി കൊടുത്തിട്ടുണ്ട്. വളരെ ഉം, ധനികനായിട്ടുള്ള ഒരാൾ, അയാൾക്ക് വളരെ മാരകമായിട്ടുള്ള ഒരു രോഗം പിടിപെട്ടു. അപ്പൊ ഒരു തരത്തിലും ചികിത്സിച്ച് മാറുന്നില്ല എന്ന് കണ്ടപ്പോൾ അദ്ദേഹം എന്ത് ചെയ്തു എന്ന് വെച്ചാൽ ജ്ഞാനേശ്വരുടെ അടുക്കൽ വന്നു. അപ്പൊ ജ്ഞാനേശ്വർ എന്ത് ചെയ്തു, ആ അസുഖം തന്റെ സിദ്ധി കൊണ്ട് മാറ്റിക്കൊടുത്തു. അപ്പൊ അതുകൊണ്ട് ഈ ധനിയന് വളരെ സന്തോഷമായി. അദ്ദേഹം പോയി. കുറെ കാലം കഴിഞ്ഞപ്പോൾ ഈ ധനിയന് തോന്നി ഒന്ന് ജ്ഞാനേശ്വരനെ കാണണം എന്ന് വിചാരിച്ചു. അപ്പൊ അങ്ങനെ ജ്ഞാനേശ്വരന്റെ അടുക്കൽ എത്തി നോക്കുമ്പോഴുണ്ട് അവിടെ നല്ല തിരക്ക്. അദ്ദേഹം ഇതുപോലെ ഏതോ ഒരു രോഗിയെ നോക്കിക്കൊണ്ടിരിക്കുകയാണ്. പുറക്കെ അവിടെ നിന്ന് വിളിച്ചു, ജ്ഞാനദേവാ എന്ന് പറഞ്ഞ് വിളിച്ചു. പക്ഷെ ഇദ്ദേഹം തിരിഞ്ഞു നോക്കിയേയില്ല. ഇദ്ദേഹം ആ ചെയ്തുകൊണ്ടിരിക്കുന്ന ജോലിയിൽ തന്നെ ഏർപ്പെട്ടിരിക്കുകയായിരുന്നു. അപ്പൊ ഈ ധനിയന് വിഷമായി, ഞാൻ ഇത്രയും പ്രായത്തിൽ കൂടുതലുള്ള ആളല്ലേ, എന്നെ ഒന്ന് ബഹുമാനിക്കണ്ടേ, ഈ ജ്ഞാനേശ്വർ എത്ര ചെറുപ്പക്കാരനാണ്, ഒന്ന് ശ്രദ്ധിക്കേണ്ടതല്ലേ ഞാൻ ഇത്ര വിളിച്ചതിന് വിചാരിച്ചു. അപ്പൊ ജ്ഞാനദേവന് കാര്യം പിടികിട്ടി. കുറച്ചു കഴിഞ്ഞപ്പോൾ ജ്ഞാനദേവൻ വന്നിട്ട് പറഞ്ഞു, അങ്ങ് ആ തൊട്ടടുത്ത വീട്ടിൽ പോയിട്ട് അവിടെ ഒരു സ്ത്രീയുണ്ട്, ആ സ്ത്രീയുടെ പ്രായം എത്രയായി എന്ന് ഒന്ന് അന്വേഷിച്ചിട്ട് വരൂ എന്ന് പറഞ്ഞു. എന്താണെങ്കിലും തന്റെ രോഗമൊക്കെ മാറ്റിയ ആളാണ്, അദ്ദേഹത്തിന് എന്തോ ഒരു സിദ്ധിയൊക്കെ ഉണ്ടെന്നറിയാം. അതുകൊണ്ട് കൂടുതൽ എതിർത്തൊന്നും പറയാതെ നേരെ ആ വീട്ടിൽ ചെന്നു. അപ്പൊ അവിടെ ചെന്ന് വിളിച്ചു കഴിഞ്ഞപ്പോൾ ആരും പെട്ടെന്ന് വിളി കേട്ടില്ല. അപ്പൊ വെളിയിൽ ഒരു കുട്ടി കളിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പൊ ആ കുട്ടിയോട് പറഞ്ഞു, അകത്തുള്ള സ്ത്രീയെ വിളിച്ചുകൊണ്ട് വരൂ, അമ്മയായിരിക്കും വിളിച്ചുകൊണ്ട് വരൂ പറഞ്ഞു. അപ്പൊ ഈ കുട്ടി പോയി വിളിച്ചുകൊണ്ട് വന്നു. അപ്പൊ ചോദിച്ചു, അങ്ങേക്ക് എത്ര വയസ്സായി എന്ന് അറിഞ്ഞിട്ട് വരാൻ ജ്ഞാനദേവ് പറഞ്ഞിട്ടുണ്ട് പറഞ്ഞു. അപ്പൊ പറഞ്ഞു, എനിക്ക് നാല് വയസ്സായി. അപ്പം നോക്കിയപ്പോ ഉണ്ട് ഈ കുട്ടി ഇവരുടെയാണ്. അപ്പൊ ഇവർക്ക് എന്താണെങ്കിലും ഒരു മുപ്പത് വയസ്സാണെങ്കിലും ആയിക്കാണും. അപ്പൊ എങ്ങനെയാണ് ഇവർക്ക് നാല് വയസ്സാകുക? പറഞ്ഞു, അങ്ങെന്താണ് അങ്ങനെ പറയുന്നത്? പറഞ്ഞു, ഞാൻ സേവാപ്രവർത്തനം ചെയ്യാൻ തുടങ്ങിയിട്ട് നാല് വർഷമേ ആയുള്ളൂ. അതുകൊണ്ട് ശരിക്കും പറഞ്ഞാൽ എനിക്ക് നാല് വയസ്സ്. എന്റെ ഭർത്താവ് ഒരു വർഷം മുമ്പാണ് സേവാപ്രവർത്തനം തുടങ്ങിയിരിക്കുന്നത്. അതുകൊണ്ട് എന്റെ ഭർത്താവിന് ഒരു വയസ്സ്. ഇദ്ദേഹം വിചാരിച്ചു, ഉം, എനിക്ക് സേവാപ്രവർത്തനം അതിന്റെ പ്രാധാന്യം മനസ്സിലാക്കി തരാൻ വേണ്ടി ജ്ഞാനദേവ് ചെയ്തതായിരിക്കണം. കാരണം ഇവര് നാല് വയസ്സെന്ന് പറയുന്നത് ഇവര് നാല് വയസ്സ് നാല് വർഷമേ ആയിട്ടുള്ളൂ സേവാപ്രവർത്തനം തുടങ്ങിയിട്ട്, അതുകൊണ്ടാണ്. അപ്പൊ അങ്ങനെയാണെങ്കിൽ എനിക്ക് എത്ര വയസ്സായിരിക്കും എന്ന് ഇദ്ദേഹം ആലോചിച്ചു. ഞാനാണെങ്കിൽ ഇതുവരെ ഒരു സേവാപ്രവർത്തനവും ചെയ്തിട്ടില്ല, അപ്പൊ അതിന്റെ അർത്ഥം ഞാൻ ജനിച്ചിട്ടില്ലേ എന്നാണ് ഇതൊക്കെ ചിന്തിക്കാൻ തുടങ്ങി. അപ്പോഴാണ് തന്നെ സേവാപ്രവർത്തനത്തിന്റെ മഹത്വം മനസ്സിലാക്കി തരുന്നതിന് വേണ്ടിയിട്ട് ജ്ഞാനദേവ് ചെയ്ത ഒരു എന്താ പറയാ, അദ്ദേഹം ആ അറിവ് ഇദ്ദേഹത്തിലേക്ക് എത്തിക്കാൻ വേണ്ടി ചെയ്ത ഒരു ലീലയായിരുന്നു എന്ന് മനസ്സിലായത്. അപ്പൊ അതുകൊണ്ട് തന്നെ സേവാപ്രവർത്തനം എന്ന് പറയുന്നത് നമ്മുടെ ജീവിതത്തിൽ ഒഴിച്ചുകൂടാൻ പാടാ പാടില്ലാത്ത ഒന്നാണ്. അത് സംഘടനയിലൂടെ ആവുമ്പോൾ കൂടുതൽ അവസരം ലഭിക്കും, നമുക്ക് കുറച്ച് പക്വതയും ഒക്കെ വരും. നമുക്ക് ചില സമയം അസ്വസ്ഥതയൊക്കെ വരും, ഇവരൊക്കെ എന്താണ് ഇങ്ങനെയൊക്കെ പെരുമാറുന്നത്. പക്ഷെ ഒന്നിരുന്ന് ചിന്തിക്കുമ്പോൾ ഇതിനെയൊക്കെ എങ്ങനെ പെരുമാറണം എന്നുള്ള ഒരു ശീലം അല്ലെങ്കിൽ ചിന്ത നമുക്കുണ്ടാവും.
ഈ സംഘടനാ പ്രവർത്തനങ്ങൾക്കൊന്നും പോവാൻ പറ്റാത്ത ആളുകൾക്ക്, അങ്ങനത്തെ ഒരു സാഹചര്യം ഇല്ലാത്ത ആളുകൾക്ക്, അവർക്ക് തനിയെ ഇങ്ങനെ സേവാ പ്രവർത്തനങ്ങൾ ചെയ്യാൻ പലരും പറയും അതിന് അതിനുള്ള അത്യാവശ്യത്തിനുള്ള സ്വത്തില്ല അല്ലെങ്കിൽ പൈസ ഇല്ല, ആൾബലം ഇല്ല എന്നൊക്കെ. അപ്പൊ അങ്ങനെയുള്ളവർക്ക് എങ്ങനെയാണ് ഇത് ഈ തനിയെ ഇത് ചെയ്യാൻ പറ്റുന്നത്, സംഘടനാ പ്രവർത്തനം അല്ല സേവാ പ്രവർത്തനങ്ങൾ?
ശരിക്കും പറഞ്ഞാൽ ഈ പൈസ ഇല്ല എന്ന് പറയുന്നത് ശരിക്കും പറഞ്ഞാൽ ഒരു എക്സ്ക്യൂസ് ആണ്. സേവാ പ്രവർത്തനം ചെയ്യണമെങ്കിൽ നമുക്ക് പൈസ ഒന്നും വേണ്ട, ശരിക്കും പറഞ്ഞാൽ മനസ്സ് മതി. പലരുടെ ഒരു ധാരണ എങ്ങനെയാണ്, ചില കോളേജിൽ ഇപ്പം ഞാൻ ടീച്ചറല്ലേ, അപ്പൊ കുട്ടികൾ പറയും മിസ്സേ ജോലിയൊക്കെ കിട്ടിയിട്ട് കുറെ സമ്പാദിച്ചിട്ട് വേണം എനിക്ക് ആരെങ്കിലും ഒക്കെ സഹായിക്കാന്നൊക്കെ. ശരിക്കും പറഞ്ഞാൽ നമ്മൾ ആരെ സഹായിക്കുകയല്ല, അവരെ സേവിക്കുകയാണ് ചെയ്യുന്നത്. പക്ഷെ മനസ്സുണ്ടെങ്കിൽ ഏത് പ്രായത്തിലും തുടങ്ങാം. ഇപ്പൊ ഞാനൊരു ഉദാഹരണം പറയാം. ഇപ്പൊ ഇവിടെ ഏറ്റുമാനൂര് തന്നെ കുട്ടികൾ വസിക്കുന്ന ഒരു ഒരു സ്ഥാപനമുണ്ട്. അപ്പൊ അവിടെ ഒരു പത്ത് പതിനഞ്ച് കുട്ടികളുണ്ട്. അപ്പൊ നമുക്ക് സമയമുണ്ടെങ്കിൽ ഇപ്പൊ ഒരു സ്കൂൾ തുറക്കുന്ന സമയമാണെന്ന് വിചാരിക്കുക. ഇന്ന് നമ്മുടെ വീട്ടിലാണെങ്കിൽ സ്കൂൾ തുറക്കുന്ന സമയത്ത് ഒരു കുട്ടിക്ക് എത്ര നോട്ട്ബുക്കും പുസ്തകവും കാണും. ഇത് പൊതിയാന്ന് പറയുന്നത് നമുക്ക് നല്ല ഒരു പണിയാണ്. കൊച്ചു കുട്ടിയൊക്കെ ആണെങ്കിൽ നമ്മളാണ് ആദ്യം ഒരു ദിവസം ഈ ബ്രൗൺ പേപ്പറൊക്കെ എടുത്തു വെക്കും, പുസ്തകമൊക്കെ എടുത്തു വെക്കും. അടുത്ത ദിവസം ഒരു നാല് ബുക്ക് പൊതിയും, അടുത്ത ദിവസം ഒരു നാല് ബുക്ക് പൊതിയും, ഇങ്ങനെ ഇൻസ്റ്റാൾമെന്റ് ആയിട്ടായിരിക്കും. ഇതുപോലെ തന്നെ ആ ഒരു കേന്ദ്രത്തിലും ഈ പത്ത് പതിനഞ്ച് കുട്ടികളുണ്ട്. അവർക്കും ഇതെല്ലാം പുസ്തകമൊക്കെ പൊതിയണം. ഇത് ആര് ചെയ്യും? കൊച്ചുകുട്ടികളായിരിക്കും. അതിന്റെ ആ ഒരു എന്താ പറയാ നടത്തിപ്പുകാരന് തന്നെ ചെയ്യണം. നമുക്ക് സമയമുണ്ടെങ്കിൽ അവിടെ പോയി ഈ കുട്ടികളുടെ എല്ലാം പുസ്തകം ഒന്ന് പൊതിഞ്ഞു കൊടുക്കുക, ലേബൽ ഒട്ടിക്കുക, അതിൽ പേരെല്ലാം എഴുതി കൊടുക്കുക. ഇതൊരു സേവന പ്രവർത്തനമാണ്. വൈകുന്നേരം ആകുമ്പോൾ വേണമെങ്കിൽ അവിടെ ചെന്ന് ആ കുട്ടികളുടെ കൂടെ കുറച്ചു നേരം കളിക്കുക.
അല്ലെങ്കിൽ നമുക്കറിയാവുന്ന നല്ല കീർത്തനങ്ങളൊക്കെ ചൊല്ലിപ്പിക്കുക, നല്ല കാര്യങ്ങളൊക്കെ പറഞ്ഞു കൊടുക്കുക, ഒന്ന് വിളമ്പാൻ കൂടുക, ഇതൊക്കെ നമുക്ക് ചെയ്യാൻ പറ്റുന്ന കാര്യമാണ്. ഇവിടെ അടുത്ത് തന്നെ ഇതുപോലൊരു സ്ഥാപനം ഉണ്ടെന്ന് പറഞ്ഞല്ലോ.
ഉം.
അപ്പൊ ഒരിക്കല് ഞങ്ങള് സായി സമിതിയുടെ നേതൃത്വത്തില് എല്ലായ്പ്പോഴും അവിടെ പോകാറുണ്ട്.
ഉം. ഉം.
അപ്പൊ അവിടെ പോകുമ്പോൾ കാണുന്നത് എങ്ങനെയാന്ന് വെച്ചാല്, ഇപ്പൊ രണ്ട് വയസ്സായിട്ടുള്ള അല്ലെങ്കിൽ ഒന്നര വയസ്സായിട്ടുള്ള കുട്ടിയെ നോക്കുന്നത് ഒരു ആറു വയസ്സായിട്ടുള്ള കുട്ടിയായിരിക്കും.
ഉം. ഉം. ഉം.
ആ കുട്ടിക്കായിരിക്കും ഈ കുട്ടിയെ നോക്കാൻ ഉത്തരവാദിത്വം.
ഉം.
അപ്പൊ ആ ഒന്നര വയസ്സായ കുട്ടിയെ നോക്കുമ്പോൾ തന്നെ ആറു വയസ്സായ കുട്ടി ഇരുന്ന് തൂങ്ങുമായിരിക്കും. അപ്പൊ നമുക്കവിടെ പോയി ആ കുട്ടിയെ ഉറക്കാനോ ഒന്ന് ഊഞ്ഞാലാട്ടി കൊടുക്കാനോ ഒക്കെ ചെയ്യാൻ സാധിക്കും.
ഉം. ഉം. ഉം.
അപ്പം നമ്മുടെ മനസ്സ് അതിലേക്കൊന്ന് കൊണ്ടുവരികയാണെങ്കിൽ നമുക്ക് ശരിക്കും പറഞ്ഞാല് പൈസ ഒന്നും ചെലവാക്കാതെ എന്ത് സേവന പ്രവർത്തനം വേണമെങ്കിലും ചെയ്യാൻ സാധിക്കും.
ഉം. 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 അപ്പൊ പൈസയല്ല, മനസ്സാണ് ആവശ്യം.
ആ മനസ്സാണ് വേണ്ടത് തീർച്ചയായിട്ടും.
ഉം. ഉം. ഉം.